ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗ്രഹിഭ്യോ സ്കന്ദായ ദേവിയേ നമഃ. നമസ്തേ. ഞാൻ Jothisha Acharya Nandakumar, തളിക്കുളം, തൃശ്ശൂർ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സർപ്പശാപത്തെക്കുറിച്ചാണ്. ഒരുപാട് ആളുകൾ ഈ സർപ്പശാപദോഷം കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ശാപങ്ങൾ പലതുണ്ട്. ഇപ്പോൾ ദേവശാപം, ബ്രാഹ്മണശാപം, ഇവയ്ക്കെല്ലാം പെട്ടെന്ന് പരിഹാരങ്ങൾ നമുക്ക് തേടാൻ കഴിയും. പക്ഷെ സർപ്പശാപം എന്ന് പറഞ്ഞാൽ 7 തലമുറ വരെ നിൽക്കുന്ന എന്ന് പറയുന്നു. അത്ര കാഠിന്യമുണ്ട്. പാപഗ്രഹം വ്യാഴഗ്രഹത്തോടു കൂടിയോ വ്യാഴക്ഷേത്രത്തിലോ ബാധാസ്ഥാനത്ത് നിൽക്കുന്നു എങ്കിൽ ബ്രാഹ്മണശാപം, ദേവന്മാരുടെ ശാപം ഉണ്ടെന്ന് പറയാം. എന്നാൽ നാഗശാപം കുടുംബത്തെ തന്നെ നശിപ്പിക്കും എന്നാണ് വിശ്വാസം. സർപ്പശാപം 7 തലമുറ വരെ ബാധിക്കാം എന്നാണ് വിശ്വാസം. സാമ്പത്തികമായ ഉന്നതിയും ഐശ്വര്യ സമൃദ്ധിയും ഉണ്ടായാലും നാഗശാപം കൊണ്ട് ഒരാളുടെ ഉന്മൂലനാശം വരെ സംഭവിക്കാം. ജാതകവശാലും പ്രശ്നവശാലും രാഹുവിൻ്റെ അനിഷ്ടസ്ഥിതി ഉള്ളവർക്ക് സർപ്പശാപങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഈ നാഗദോഷം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നോക്കാം. കാവ് അശുദ്ധമാക്കുക, സർപ്പക്കാവ് നശിപ്പിക്കുക, ചിത്രകൂടം ഉടയ്ക്കുക, പാമ്പിനെ കൊല്ലുക, കാവിൽ തീയിടുക, വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുക, പുറ്റുകളോ പാമ്പിൻ്റെ മുട്ടകളോ നശിപ്പിക്കുക മുതലായ കാരണങ്ങളാൽ ഈ ജന്മത്തിലും പൂർവജന്മത്തിലും സർപ്പശാപങ്ങൾ ഉണ്ടാകാം. ഇത് സന്താന ദുരിതങ്ങൾ, കഠിനമായ ത്വക്കുരോഗങ്ങൾ, സാമ്പത്തികമില്ലായ്മ, ബാലാരിഷ്ടത എന്നിങ്ങനെ പല ദുരിതങ്ങൾക്കും ഇത് കാരണമായേക്കാം. ഇത് പ്രശ്നത്തിൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് നോക്കാം. രാഹു ബാധാസ്ഥാനത്ത് നിന്നാൽ സർപ്പബാധയെ പറയാം എന്നാണ്.
വ്യാഴം ബാധകാധിപനായി 6, 8, 12-ലോ രാഹുവിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നുവെങ്കിൽ ഉത്തമന്മാരായ സർപ്പങ്ങളുടെ ബാധയുണ്ടെന്ന് പറയാം. ബാധകസ്ഥാനത്തെ ആ വ്യാഴം ഗുളിക കേന്ദ്രത്തിൽ നിന്നാൽ അധമ സർപ്പങ്ങളുടെ ബാധയെ പറയണം. ഇനി സർപ്പദോഷങ്ങൾ ആചാര്യന്മാർ പറയുന്ന സന്താനദോഷങ്ങളെക്കുറിച്ച് വിവരിക്കാം. പുത്രസ്ഥാനഗതേ രാഹോ കുജേനാഭി നിരീക്ഷിതേ കുജക്ഷേത്രഗതേ വാപി സർപ്പശാപാൽ സുദക്ഷയ എന്നാണ് പറയുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെ ചൊവ്വയുടെ ദൃഷ്ടിയോ ചൊവ്വയുടെ രാശിയിലോ വന്നാൽ സർപ്പശാപം നിമിത്തം പുത്രനാശം സംഭവിക്കുന്നു എന്ന് പറയണം. ഇനി അടുത്തൊരു ശ്ലോകം നോക്കൂ. കാരകേ രാഹു സംയുക്തേ പുത്രസ്യേ ബലവിവർജിതേ വീലഗ്നേശ ഭൗമായുധേ സർപ്പശാപാൽ സുദക്ഷയാം എന്ന് പറയുന്നു. അതായത് വ്യാഴം രാഹുവിനോട് കൂടി നിൽക്കുകയും അഞ്ചാം ഭാവാധിപനും ബലമില്ലാതെയും ലഗ്നാധിപൻ ചൊവ്വയോട് കൂടിയും വന്നാൽ സർപ്പശാപം കൊണ്ട് പുത്രനാശം സംഭവിക്കുന്നു എന്ന് പറയാം. അടുത്ത ശ്ലോകം പറയുന്നു, കേൾക്കൂ. പുത്രേശേ രാഹു സംയുക്തേ പുത്രസ്തേ ഭാനുനന്ദേ ചന്ദ്രദൃഷ്ടേ യുദേവാപി സർപ്പശാപാൽ സുദക്ഷയാം എന്ന് പറയുന്നു. അതായത് അഞ്ചാം ഭാവാധിപനും രാഹുവും കൂടി ഒരു രാശിയിൽ വരികയും ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും ചന്ദ്രന്റെ യോഗമോ ദൃഷ്ടിയോ കൂടി വരികയും ചെയ്താൽ സർപ്പശാപം നിമിത്തം സന്താനനാശം അനുഭവിക്കാൻ ഇടവരും എത്രേ. ഇനി അടുത്ത ശ്ലോകം നോക്കൂ. രാഹുകേതു യുധേ ദൃഷ്ടേ പഞ്ചമേ ബലവർജിത ദോഷാസുദക്ഷയാ. അഞ്ചാം ഭാവാധിപനും അഞ്ചാം ഭാവത്തിനും രാഹുകേതുക്കളുടെ ദൃഷ്ടിയോഗങ്ങളും ബലഹീനതയും ഉണ്ടായാൽ സർപ്പദോഷം നിമിത്തം സന്താനമുണ്ടാകില്ല എന്ന് പറയുന്നു. ഇനി അടുത്ത ശ്ലോകം നോക്കൂ. കാരകേ ഭൗമ സംയുക്തേ ലഗ്നേ ച രാഹു സംയുതേ പുത്രസ്ഥാനേശ്വരേ ദുസ്തേ സർപ്പശാപാൽ സുദക്ഷയാ എന്ന് പറയുന്നു. പുത്രകാരകനായ ഗ്രഹത്തിന് കുജയോഗം ലഗ്നത്തിൽ രാഹു അഞ്ചാം ഭാവാധിപതി 6, 8, 12-ൽ നിന്നാൽ സർപ്പശാപം കൊണ്ട് സന്താനക്ഷയമുണ്ടാകും.
ഇനി അടുത്ത ശ്ലോകം നോക്കൂ. അഗ്രേ രാഹുരതോ കേതു സർവേ യഥാഗ്രഹാഃ യോഗായാം കാലസർപ്പാഖ്യ ലോകേ ബഹു വിനാശകൃത്. അതായത് ഇത് കാലസർപ്പദോഷത്തെ പറയുന്നതാണ്. ഈ ദോഷം ഏറ്റവും കാഠിന്യമുള്ളത് തന്നെയാണ്. പലർക്കും തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം എല്ലാം സൃഷ്ടിക്കുന്നുണ്ട് ഈ കാലസർപ്പദോഷം. കേരളത്തിൽ ഇത് പ്രാബല്യത്തിൽ പറയുന്നില്ലെങ്കിലും കൂടി ഇതിന്റെ ദോഷാനുഭവങ്ങൾ അനവധി പേര് അനുഭവിക്കുന്നതായി കണ്ടു വരുന്നുണ്ട്. ഇപ്രകാരം നാഗദോഷങ്ങൾ കുടുംബത്തിൽ കണ്ടാൽ അവയ്ക്ക് പരിഹാരം ചെയ്യണം. നല്ല ജ്യോതിഷ ആചാര്യന്മാരെ കണ്ട് ഗ്രഹനില പരിശോധിച്ച് അവയ്ക്ക് പരിഹാരം കണ്ടെത്തണം. ശരീരശുദ്ധി മനഃശുദ്ധി ഒന്നു ചേരുമ്പോൾ നാഗാരാധനയ്ക്ക് പൂർണ്ണഫലം പ്രാപ്തി ലഭിക്കുന്നു. മുൻ തലമുറകളുടെ ശാപദുരിതങ്ങൾ പോലും മാറുന്നതിന് നാഗാരാധന ഗുണകരമാണ്. ഇടവമാസത്തെ ആയില്യം, കന്നിമാസത്തിലെ ആയില്യം, തുലാമാസത്തിലെ ആയില്യവുമാണ് ഏറ്റവും പ്രധാനം. കന്നിമാസത്തിലെ ആയില്യം അനന്തന്റെ നാളാണ്. ആയില്യം ദിനത്തിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരിതെളിച്ച് നാഗരാജാവിനെ ദർശിക്കുക. നൂറും പാലും വഴിപാട് നേരുക. മഞ്ഞൾപ്പൊടി അഭിഷേകം, നാഗരാജ പൂജ, സർപ്പബലി മുതലായ ചെയ്യുന്നത് പാപശാന്തിക്കും മനഃശാന്തിക്കും വളരെ നല്ലതാണ്. സ്വർണം കൊണ്ട് വിഗ്രഹം ഉണ്ടാക്കി പൂജിച്ചു കൊള്ളണം. പശുക്കൾ, ഭൂമി, എള്ള്, സ്വർണം മുതലായ ഇഷ്ടവസ്തുക്കളെ അവരവരുടെ ധനശേഷി അനുസരിച്ച് ദാനം ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ നാഗപ്രീതി ഉണ്ടായി സന്താനത്തെയും വംശവൃദ്ധിയെയും പ്രദാനം ചെയ്യും. സന്താന സൗഖ്യം, വിവാഹ തടസ്സം, കുടുംബത്തിൽ ഐശ്വര്യം, രോഗാരിഷ്ടതകളിൽ നിന്ന് ശാന്തി, വിഷദോഷങ്ങൾ, ശാപദോഷം, മാറാവ്യാധികൾ, ക്യാൻസർ വരെയുള്ള മാരകമായ രോഗങ്ങൾ ശാന്തിയും ആഗ്രഹസിദ്ധി, മാംഗല്യഭാഗ്യം തുടങ്ങിയ സൽഫലങ്ങൾ ഉണ്ടാകും. ശിവക്ഷേത്രത്തിൽ എല്ലാ മാസവും രാഹുപൂജ ചെയ്യുന്നത് നല്ലതാണ്. പ്രസിദ്ധ നാഗക്ഷേത്രങ്ങളായ മണ്ണാറശാല, പാമ്പുമേക്കാട്, വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി ഉപ്പും പുറ്റും പാമ്പിൻ മുട്ട രൂപത്തിൽ പാമ്പിൻ രൂപവും എന്നിവ വെള്ളി ലോഹത്തിൽ നിർമ്മിച്ച് ക്ഷേത്രനടയിൽ സമർപ്പിച്ച് തൊഴുക. ആയില്യം നാളിൽ വ്രതാനുഷ്ഠാനത്തോടെ ആയില്യപൂജ ചെയ്യുക.
ഇതെല്ലാം നല്ല പരിഹാരങ്ങളാണ്. ഇനി ജപിക്കേണ്ട മന്ത്രങ്ങൾ, നാഗരാജ മന്ത്രങ്ങൾ പറഞ്ഞുതരാം. ഓം നമ കാമരൂപിണേ നാഗരാജായ മഹാബലിയ സ്വാഹ എന്ന നാഗരാജ മന്ത്രം 108 പ്രാവശ്യം ആയില്യം ദിവസം രാവിലെ ജപിക്കുന്നത് നല്ലതാണ്. ആയില്യം നാൾ തുടങ്ങി 21 ദിവസം തുടർച്ചയായി ജപിക്കുക. ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് വേണം ജപം നടത്താൻ. ആയില്യം, പഞ്ചമി, കറുത്തവാവ്, പൗർണമി, ബുധൻ, വ്യാഴം, ഞായർ, തിങ്കൾ ദിവസങ്ങൾ നാഗമന്ത്ര ജപത്തിന് ഉത്തമം. ജപവേളയിൽ വെളുത്ത വസ്ത്രം ധരിക്കുക. രാവിലെ കിഴക്ക് അഭിമുഖമായും വൈകിട്ട് പടിഞ്ഞാറ് അഭിമുഖമായും ജപിക്കണം. നെയ്വിളക്ക് കൊളുത്തി വെച്ച് വേണം മന്ത്രം ജപിക്കാൻ. ഇനി നിങ്ങൾക്ക് നാഗഗായത്രിയും കൂടിയും പറഞ്ഞു തരാം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാ എന്ന നാഗഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ പരിഹാരങ്ങളെല്ലാം ചെയ്യുക. നിങ്ങളുടെ നാഗദോഷങ്ങളെല്ലാം തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം ശാന്തി. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോകളും, ഞാനിടുന്ന എല്ലാ വീഡിയോകളും, ഇതിനു മുൻപും ഇട്ടിട്ടുള്ള വീഡിയോകളെല്ലാം കാണണം. നമസ്തേ.